Hello good morning, മാളക്കുട്ടിയുടെ big boss റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് day twenty one August twenty four weekly episode Sunday. അപ്പോൾ തുടക്കത്തിൽ Lalettan നല്ല അടിപൊളി കോസ്റ്റ്യൂം ഒക്കെ ഇട്ടിട്ട് എല്ലാവരും ഇപ്പോൾ കണ്ട വേദിയിലേക്ക് വരികയാണ്. എല്ലാവരും welcome ചെയ്യുന്നു. കണ്ടസ്റ്റൻസിനെ കാണുന്നു. കണ്ടസ്റ്റൻസോട് ചിങ്ങത്തിന്റെ ഓണത്തിന്റെ വിശേഷങ്ങളൊക്കെ ചോദിക്കുകയാണ്. ഏതൊക്കെ പൂക്കളാണ് ഇടുന്നത്, പൂക്കളുടെ പേരൊക്കെ പറയാൻ പറയുന്നുണ്ട്. അപ്പൊ അതിനുശേഷം Lalettan എന്താ വെച്ചാൽ രമ്യ നമ്പീശൻ പറയുന്നത് പൂപ്പാട്ടിനെ കാണിച്ചു കൊടുക്കുകയാണ് കണ്ടസ്റ്റൻസിന്. പിന്നീട് നമ്മൾ കാണുന്നത് വെച്ചാൽ Lalettan മറ്റേ ആര്യന്റെ ചെരുപ്പ് അതിന്റെ വിഷയത്തെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. അത് തെറ്റാണോ ശരിയാണോ എന്ന് ജിസലിനോട് ചോദിക്കുമ്പോൾ ജിസൽ പറയുന്നത് അത് തെറ്റാണ്. അപ്പോൾ എന്താണ് അതിനൊരു പണിഷ്മെന്റ് ആയിട്ട് ഡയറക്റ്റ് നോമിനേഷനിലേക്ക് ആര്യനെ ഇട്ടിട്ടുണ്ട് നെക്സ്റ്റ് വീക്കിലേക്ക്. പിന്നെ വന്ന് ഷാനവാസ് അക്ബറിന്റെ നോട്ടം ശരിയല്ല എന്നുള്ളൊരു ടോപ്പിക് ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടി ഷാനവാസിനോട് പറയാണ്. പിന്നെ ഒനിയനോടും ജിസലിനോടും എങ്ങനെയുണ്ട് ജയിൽ ടാസ്ക് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് അവരും അതിനുള്ള അഭിപ്രായങ്ങൾ പറയാണ്. പിന്നെ അതുപോലെ തന്നെ എന്താണെന്ന് വെച്ചാൽ ഈ എപ്പിസോഡിൽ ഫണ്ണി ആയിട്ടൊരു എലമെന്റ് എന്ന് പറയാനുണ്ടെങ്കിൽ അക്ബറും നെവിനും കൂടി ഒരു പാരഡി, അത് കഴിഞ്ഞ ആഴ്ചയിലെ സംഭവങ്ങളെ കോർത്തിണക്കിക്കൊണ്ട് പാരഡി ഗാനങ്ങൾ ആക്കിയിട്ടുണ്ടായിരുന്നു. അത് നല്ല രസമുണ്ടായിരുന്നു. അക്ബർ പാട്ട് പാടുന്നുണ്ട്, നെവിൻ അതിനനുസരിച്ച് താളം പിടിച്ചിട്ട് നല്ല രസത്തിൽ ഡാൻസ് കളിക്കുന്ന മൊമെന്റ് നല്ല നല്ല രസമുണ്ടായിരുന്നു അത് കാണാൻ വേണ്ടിയിട്ട്. പിന്നീട് വന്നതെന്ന് വെച്ചാൽ ചെറിയ ടാസ്ക് അവർക്ക് കൊടുക്കണം. ഒരു ബോർഡിൽ എല്ലാ കണ്ടസ്റ്റൻസിന്റെ പേരുണ്ടാവും. അപ്പോൾ അതിൽ ഞാൻ എലി, ഞാൻ വെറും എലി മാത്രം, ഞാൻ വെറും നിഴൽ മാത്രം, ഞാനൊരു ഗെയിമർ, എന്നെ വിശ്വസിക്കാൻ കൊള്ളില്ല, ഇങ്ങനെ നാല് ഇതാണുള്ളത്. അപ്പോൾ ഓരോരുത്തർക്കും ആ ഇതിന് കറക്റ്റായിട്ട് സൂട്ടബിൾ ആയി തോന്നുന്ന ആൾക്കാർ ടിക്കറ്റ്. അപ്പൊ അതിൽ ഏറ്റവും കൂടുതൽ ഞാൻ വെറും എലി എന്നുള്ളത് നിഴൽ മാത്രമുള്ള ശരത്തും, ഞാൻ വെറും എലി എന്നുള്ളത് ആര്യനും, ഞാൻ എന്നെ വിശ്വസിക്കാൻ കൊള്ളുന്നുള്ളത് അനുമോൾക്കും, ഞാനൊരു ഗെയിമർ എന്നുള്ളത് അനീഷിനുമാണ് കിട്ടിയിട്ടുണ്ടായത്. അപ്പൊ ഇത്രയും പേർക്ക് തലയിൽ ഒരു ഹെൽമെറ്റ് പോലെ, അതായത് ഒരു കോഴിമുട്ടയുടെ സംഭവത്തിലെ ഒരു സാധനം തലയിലിടാൻ വേണ്ടിയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അത് ഫുൾ ടൈം ഇടണം എന്നാണ് പറഞ്ഞത്. അപ്പൊ അതിന് ആര്യനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നത് ഉറങ്ങുമ്പോഴാണോ കുളിക്കുമ്പോഴാണോ അങ്ങനെ ചോദിക്കേണ്ടത്. അത് ലാലേട്ടനത് കുത്തിയിട്ടാണോ എന്നുള്ളത് അറിയില്ല, എന്തോ ആര്യൻ അങ്ങനെ ചോദിക്കുന്നുണ്ട്. അതെന്തായാലും ഒരു ആളെ ആക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിന്റെ ഒരു അഭിപ്രായം പറയാം കേട്ടോ. അപ്പം അത് കഴിഞ്ഞ ശേഷം പിന്നീട് എന്താ വെച്ചാൽ എവിക്ഷനുള്ള ആൾക്കാരെ ഒരു സൈഡിലേക്ക് മാറ്റിയിരുന്നു. അവർക്കൊരു കണ്ണട കൊടുക്കുന്നു, ഒന്നും അവർക്ക് കാണാൻ പറ്റില്ല. അപ്പൊ ഒരു സൈഡിൽ ആ ഓരോരോ ആൾക്കാരും അവരവരുടെ കണ്ണട, പേരുള്ള കണ്ണടയല്ല വരുന്നത്, ഇങ്ങനെ ഷഫിൾ ചെയ്തിട്ടാണ്. അപ്പൊ ഒരു സൈഡിൽ പേരുണ്ടാവും, ഒരു സൈഡിൽ സേവ്ഡ് ആണോ എവിക്റ്റഡ് ആണോ എന്നുണ്ടാവും. അപ്പൊ ലാലേട്ടനെ നിൽക്കുന്നിടത്ത് സ്റ്റേജിൽ ഒരു എന്താണ് കുടത്തില് നമ്പേഴ്സ് ഉണ്ടാവും, വൺ ടു സിക്സ് വരെ ഉണ്ട്. ഈ ആറ് ആൾക്കാരല്ല, അപ്പൊ സിക്സ് നമ്പേഴ്സും ഉണ്ട്. അപ്പൊ അതിനിടയിൽ ശരത്തിനെയും അനുമോളും സേവ് ആക്കുന്നുണ്ട്. അതായത് ശരത്തിന് അനുമോള് കാല് പിടിച്ച ആ സംഭവത്തിലെ നെഗറ്റീവ് എനർജി എന്നൊക്കെ പറഞ്ഞ് ശരത്തും ശൈത്യയും നമ്മൾ ടോക്കൊക്കെ ഉണ്ടായിരുന്നു. അനുമോള് കാല് പിടിച്ചതിന് ശേഷം ഒരു നെഗറ്റീവ് എനർജി ഫീൽ ചെയ്യുന്നു. അതുപോലെ അനു ശൈത്യ പറയാണ് ഫസ്റ്റ് വീക്ക് എനിക്കും ഒരു ഡൗൺ, ഞാൻ ഭയങ്കര ഡൗൺ ആണ്, എനിക്കും ഒരു നെഗറ്റീവ് എനർജി ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അത് നമ്മൾ ടോക്കൊക്കെ സംസാരിക്കുന്നുണ്ട്. പക്ഷെ ലാലേട്ടന് അതിന് ശേഷം ശരത്തിനോടും അനുമോളോടും പറയാണ് You both are save ചെയ്തിട്ട് അവരവിടെ സേവ് ആക്കിയിട്ടുണ്ട്. പിന്നീടാണ് ഈ പറഞ്ഞ രണ്ടാ ഈ ബാക്കിയുള്ള ആൾക്കാരൊക്കെ ഈ ഈ ഒരു സൈഡിലേക്ക് മാറി ഇരുന്നിട്ട് കണ്ണട ഇരുന്നു. അവർക്കൊന്നും കാണാൻ പറ്റില്ല. അപ്പൊ ലാലേട്ടൻ ഒന്ന് നിൽക്കുമ്പോൾ തൊട്ട് അടുത്തുള്ള ഒരാൾ വന്നിട്ട് എന്ത് ചെയ്യണം, ആ ഒന്ന് എന്നുള്ള നമ്പർ മാറ്റി അത് പറിച്ചു കളയണം. അപ്പൊ അങ്ങനെ നോക്കിയപ്പോൾ ശാരിക എന്നുള്ള ഇതില് എവിക്റ്റഡ് ആയിരുന്നു. അപ്പൊ ശാരിക ശാരിക അങ്ങനെ സൺഡേ എപ്പിസോഡ് ശാരിക ഔട്ടായി പോയി. ശാരിക എന്ത് ചെയ്യുന്നു, എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞിട്ട് പുറത്തേക്ക് വരികയാണ്. ലാലേട്ടനോടും നല്ല നല്ലൊരു കണ്ടസ്റ്റന്റ് ആയിട്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അത്യാവശ്യം അവിടെ ശാരികയെക്കാളും സേഫ് ഗെയിമേഴ്സ് കളിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ശാരിക ഔട്ടായി പോയിട്ടുണ്ട്. എന്താ നമ്മൾ പ്രേക്ഷകരെ തന്നെയാണ് വോട്ടിങ്ങിനെ കുറയ്ക്കുന്നത്. അവർ അവരുടെ പേഴ്സണൽ ഇതിൽ വെച്ചിട്ട് എന്ത് കളിക്കാത്ത ആൾക്കാർക്കൊക്കെ വോട്ട് കൊടുക്കും, കളിക്കുന്ന ആൾക്കൊക്കെ വോട്ട് കുറഞ്ഞു കുറഞ്ഞ് ഇപ്പൊ മിക്കവാറും സേഫ് മെമ്പേഴ്സ് ഒക്കെ ടോപ്പ് ഫൈവിലെത്താൻ ചാൻസ് ഉണ്ട്. ഇനിയെങ്കിലും നിങ്ങൾ നോമിനേഷനിലുള്ളത് നോക്കുമ്പോൾ കളിക്കാത്തവരെ മാക്സിമം വോട്ട് ഒഴിവാക്കുക. കളിക്കുന്നവർക്ക് തന്നെ അത് നെഗറ്റീവ് ആയിക്കോട്ടെ പോസിറ്റീവ് ആയി കണ്ടന്റ്സ് ആണ് നമുക്ക് വേണ്ടത്. അല്ലാതെ വെറുതെ ഒരു ഓണത്തിന് പാട്ട് പാടാൻ പോയ പോലെ അങ്ങനെ ഒരു ഇതല്ലല്ലോ. അപ്പോൾ കണ്ടന്റ് കൊടുക്കുന്നവരെ മാക്സിമം നിങ്ങൾ വോട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക എന്നാണ് ഞാൻ എപ്പോഴും പറയുന്നത്. അപ്പൊ അതിനുശേഷം സാരിക വിറ്റായി. അത് കഴിഞ്ഞും ലാലേട്ടൻ നെക്സ്റ്റ് വീക്കിലെ കാര്യങ്ങൾ പറയും. നെക്സ്റ്റ് വീക്കിൽ ലാലേട്ടൻ എവിടെ പോവാണ്, അപ്പോൾ ഇങ്ങനെ സ്റ്റേജിൽ വരില്ല എല്ലാ കാര്യങ്ങളും പറഞ്ഞ ശേഷം വിടുകയാണ്. പിന്നെ ഒരു സ്പോൺസർ ടാസ്ക് ഒക്കെ ഉണ്ടായിരുന്നു. സ്പോൺസർഡ് അല്ല, മറ്റേ ഒരു റീഗൽ ജ്വല്ലേഴ്സിന്റെ ഒരു ഒരു നെക്ലേസ് സമ്മാനമായി കൊടുക്കുന്നുണ്ട് ഒരാൾക്ക് എന്നൊക്കെ ഉള്ളത് അത് വായിക്കുകയാണ് അവിടുന്ന് ബിഗ് ബോസ് പറയുന്നുണ്ട്, ആ ഒരു ടാസ്ക് ലെറ്റർ പറയുന്നുണ്ട്. പിന്നീട് വരുന്നത് ആദില നൂറയും ചെറിയൊരു ടോക്ക് സംസാരിക്കുന്നത്. അക്ബറിന്റെ വീട്ടിൽ നിന്ന് വിളിച്ചപ്പോൾ ആദിലേനോട് നൂറയോട് സംസാരിക്കണ്ട എന്നുള്ളൊരു ചെറിയൊരു ഭാഗം പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ കണ്ടിട്ടില്ല, അത് അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് നമുക്കറിയൂല. ചിലപ്പോൾ ഏഷ്യാനെ കട്ട് ചെയ്തിട്ടുണ്ടാകും. അപ്പൊ ആ ഒരു പോർഷൻ കൂടി കാണിക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ മെയിനായിട്ട് കാണിച്ചിട്ടുള്ളത്. അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് ക്യാപ്റ്റൻസി ടാസ്ക് നടക്കുന്നുണ്ട് എന്നുള്ളതാണ് പ്രൊമോ കണ്ടത്. അത്യാവശ്യം ഈ ആഴ്ച എല്ലാ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും വലിയൊരു ഫയർ എപ്പിസോഡ് എന്നല്ല ഈ സാറ്റർഡേ സൺഡേ. എന്നാലും കുഴപ്പമില്ല, കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ട്. നമുക്ക് നോക്കാം നെക്സ്റ്റ് വീക്ക് ആരൊക്കെ കളികളുമായിട്ട് ചിലപ്പോൾ ആര്യനെയും ലാലേട്ട് കുറച്ച് പറഞ്ഞ ജിസൽ ഏകദേശം ആര്യൻ അങ്ങനെയാണ് ഇങ്ങനെയാണ് ഇമ്മച്ചുമാണൊക്കെ ചില ഹിന്റ് കൊടുത്ത് ഇനി ജിസലൊക്കെ ആര്യന്റെ ഫ്രണ്ട്ഷിപ്പൊക്കെ മാറിപ്പോകുമെന്നൊക്കെ ഉള്ളത് നമുക്ക് നെക്സ്റ്റ് വീക്ക് കാണാം. നോക്കാം ആരൊക്കെ കളി മാറ്റി കളിക്കും, ആരൊക്കെ പുതിയ ഒരു ഗെയിം പാറ്റേണിലേക്ക് പോകും എന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ മാളക്കുട്ടിയുടെ വീഡിയോസ് ആദ്യമായി കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.